മകളുടെ വിവാഹത്തിന്റെ ആവശ്യത്തിനെന്ന് കള്ളം പറഞ്ഞ് വാടകയ്ക്കെടുത്ത കാർ തട്ടിയെടുക്കാൻ ശ്രമിച്ച ശേഷം വാഹനം തിരിച്ചു വാങ്ങാനെത്തിയ ഉടമയെ കാറിന്റെ ബോണറ്റിൽ കിടത്തി കിലോമീറ്ററുകളോളം അതിവേഗത്തിൽ ഓടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം കേരളത്തിൽ സമീപകാലത്തുണ്ടായ ഞെട്ടിപ്പിക്കുന്ന ക്രിമിനൽ കേസുകളിൽ ഒന്നായി മാറിയിരിക്കുന്നു. തൃശൂർ പോട്ടൂർ സ്വദേശി അബൂബക്കറിനെയാണ് നാടിനെ നടുക്കിയ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എരുമപ്പെട്ടി പോലീസ് സാഹസികമായി അറസ്റ്റ് ചെയ്തത്. അക്ഷരാർത്ഥത്തിൽ ഒരു ആക്ഷൻ ത്രില്ലർ സിനിമയെ അനുസ്മരിപ്പിക്കുന്ന സാഹസികതയ്ക്കൊടുവിൽ നാട്ടുകാരുടെ സമയോചിതവും ധീരവുമായ ഇടപെടലാണ് കാർ ഉടമയായ ആലുവ സ്വദേശി സോളമന് തുണയായത്. മരണത്തെ മുഖാമുഖം കണ്ട ആ നിമിഷങ്ങളെക്കുറിച്ച് സോളമൻ പോലീസിനോട് വിവരിച്ചപ്പോൾ കേസിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് പോലീസിനും വ്യക്തമായി. സംഭവങ്ങളുടെ എല്ലാം തുടക്കം എറണാകുളം മെട്രോ പരിസരത്ത് കാർ വാടകയ്ക്ക് നൽകുന്ന ബിസിനസ് നടത്തുന്ന സോളമന്റെ പക്കൽ നിന്നാണ്. കഴിഞ്ഞ ഒക്ടോബർ 21-നാണ് തൃശൂർ സ്വദേശിയായ അബൂബക്കർ സോളമനെ സമീപിച്ചത്. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായാണ് കാർ വേണ്ടതെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ കൃത്യമായി തിരിച്ചേൽപ്പിക്കാമെന്നും വിശ്വസിപ്പിച്ച ഇയാൾ വാഹനം വാടകയ്ക്ക് കൈപ്പറ്റി. എന്നാൽ വാടക കാലാവധി കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ടിട്ടും കാർ തിരികെ ലഭിച്ചില്ല. സോളമൻ ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴെല്ലാം അബൂബക്കർ ഒഴിഞ്ഞു മാറുകയായിരുന്നു പതിവ്. പിന്നീട് വിളിക്കുമ്പോൾ കാർ വിൽക്കുകയോ അല്ലെങ്കിൽ തൃശ്ശൂരിലെ തന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലം കച്ചവടമാക്കി നൽകുകയോ ചെയ്യാമെന്ന് പറഞ്ഞ സോളമനെ കബളിപ്പിക്കാൻ ഇയാൾ ശ്രമിച്ചു. ഓരോ തവണയും ഓരോ ന്യായീകരണങ്ങളുമായി ഇയാൾ കാർ തിരികെ നൽകാതിരിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. തുടർച്ചയായ ഈ വഞ്ചനയിൽ സംശയം തോന്നിയ സോളമൻ കാർ നഷ്ടപ്പെട്ടെന്ന് ഉറപ്പിച്ചു. ഉടൻ തന്നെ അദ്ദേഹം ആലുവ ബിനാനി പോലീസ് സ്റ്റേഷനിൽ അബൂബക്കറിനെതിരെ ഔദ്യോഗികമായി പരാതി നൽകുകയും നിയമപരമായ നടപടികൾക്ക് തുടക്കമിടുകയും ചെയ്തു. പോലീസ് കേസുമായി മുന്നോട്ട് പോകുന്നതിനിടയിലും കാർ കണ്ടെത്താൻ സോളമൻ സ്വന്തം നിലയ്ക്ക് ശ്രമങ്ങൾ തുടർന്നു. കാറിൽ ഘടിപ്പിച്ചിരുന്ന GPS സംവിധാനം ഈ ഘട്ടത്തിൽ സോളമന് തുണയായി. കാറിന്റെ ചലനങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് അദ്ദേഹം വീട്ടിലിരുന്നു. കാർ തട്ടിയെടുത്ത അബൂബക്കർ GPS സംവിധാനം കാറിൽ നിന്ന് അഴിച്ചു മാറ്റാൻ തൃശൂരിലെ ഒരു സ്വകാര്യ വർക്ക്ഷോപ്പിൽ ശ്രമിക്കുന്നതിനിടെ അതിന്റെ മുന്നറിയിപ്പ് സന്ദേശം സോളമന്റെ മൊബൈലിൽ ലഭിച്ചു. ഈ മുന്നറിയിപ്പ് സന്ദേശം നിർണായക വഴിത്തിരിവായി. ഉടൻ തന്നെ സോളമൻ ആ വർക്ക്ഷോപ്പ് ഉടമയെ ബന്ധപ്പെടുകയും കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. GPS സിഗ്നലുകൾ കൃത്യമായി പിന്തുടർന്ന് സോളമൻ അബൂബക്കറിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കി. പെരിന്തൽമണ്ണയിൽ നിന്ന് തിപ്പിലശ്ശേരിയിലേക്കാണ് അബൂബക്കർ കാറുമായി നീങ്ങുന്നതെന്ന് GPS വ്യക്തമായ സൂചന നൽകി. ഇതോടെ കാർ തിരിച്ചു പിടിക്കാൻ തന്നെ സോളമൻ തീരുമാനിച്ചു. GPS സിഗ്നലുകൾ അനുസരിച്ച് സോളമൻ തന്റെ സുഹൃത്തും ഒരു വർക്ക്ഷോപ്പ് ഉടമയുമായി ചേർന്ന് കാർ തിരിച്ചു വാങ്ങാനായി തിപ്പിലശ്ശേരിയിൽ കാത്തിരുന്നു. വെള്ളിയാഴ്ച രാവിലെ കടങ്ങോട് പഞ്ചായത്തിലെ തിപ്പിലശ്ശേരിയിൽ വെച്ച് സോളമനും സുഹൃത്തും കാർ തടയുകയും അബൂബക്കറുമായി സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കാർ തിരിച്ചു വാങ്ങാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെ അബൂബക്കർ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വാഹനത്തിന്റെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുകയും അതിവേഗത്തിൽ മുന്നോട്ടെടുക്കുകയുമായിരുന്നു. കാർ തടയാനായി മുൻവശത്തേക്ക് ചാടി കയറി പിടിച്ച സോളമൻ ഈ സമയം യാദൃച്ഛികമായി കാറിന്റെ ബോണറ്റിൽ തൂങ്ങിക്കിടക്കാൻ നിർബന്ധിതനായി.
ഇതോടെയാണ് സംഭവം സിനിമയെ വെല്ലുന്ന സാഹസികതയിലേക്ക് വഴിമാറിയത്. സോളമനെ ബോണറ്റിൽ കിടത്തിക്കൊണ്ട് അബൂബക്കർ കാർ നിർത്താതെ കിലോമീറ്ററുകളോളം ഭ്രാന്തമായ വേഗത്തിൽ ഓടിച്ചു. ബോണറ്റിൽ തൂങ്ങിക്കിടന്ന സോളമൻ മരണം മുന്നിൽ കണ്ട് നിലവിളിച്ചു. മണിക്കൂറിൽ 70 കിലോമീറ്ററിലധികം വേഗത്തിലാണ് കാർ പാഞ്ഞത്. ഏത് നിമിഷവും താഴെ വീഴാമെന്ന ഭീകരാവസ്ഥയിലൂടെയാണ് സോളമൻ കടന്നുപോയത്. മണിക്കൂറോളം നീണ്ട ഈ മരണപ്പാച്ചിലിനൊടുവിൽ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ച് അതുവഴി വന്ന നാട്ടുകാർ ഈ അപകടകരമായ കാഴ്ച ശ്രദ്ധിച്ചു. കാറിന്റെ ബോണറ്റിൽ ഒരു മനുഷ്യൻ കിടന്ന് അലറുന്നത് കണ്ടതോടെ നാട്ടുകാർ അപകടം മനസ്സിലായി. യാതൊരു മടിയും കൂടാതെ അവർ മുന്നോട്ട് വന്ന് കാർ വളയുകയും ബലമായി തടഞ്ഞു നിർത്തുകയുമായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ സോളമൻ അപകടകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുകയും അബൂബക്കറിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. നാട്ടുകാരുടെ സമയബന്ധിതവും ധീരവുമായ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ സോളമന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുമായിരുന്നു എന്നതിൽ സംശയമില്ല. സോളമന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എരുമപ്പെട്ടി പോലീസ് അബൂബക്കറിനെതിരെ ശക്തമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. കൊലപാതക ശ്രമം, അപകടകരമായ രീതിയിൽ വാഹനമോടിക്കൽ, തട്ടിപ്പ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. തുടർന്ന് ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അറസ്റ്റിന് പിന്നാലെ അബൂബക്കറിനെ തട്ടിപ്പിനിരയായ നിരവധി പേരാണ് പരാതികളുമായി പോലീസ് സ്റ്റേഷനിൽ എത്താൻ തുടങ്ങിയത്. മകളുടെ വിവാഹത്തിന്റെ പേരിൽ കാറുകൾ തട്ടിയെടുക്കുന്നത് ഇയാളുടെ സ്ഥിരം തട്ടിപ്പ് രീതിയാണോ എന്നും ഇയാൾക്ക് മറ്റ് ക്രിമിനൽ ബന്ധങ്ങളോ മുൻ കേസുകളോ ഉണ്ടോ എന്നും പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്.